ഉറക്കം ആരോഗ്യത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രായപൂർത്തിയായ ഒരാൾ ദിവസം കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഇത് ഏറെ പ്രധാനമാണ്. ഉറക്കത്തിന്റെ രീതി പലരിലും പലതരത്തിലാണ്. രാത്രി ഏറെ വൈകി ഉറങ്ങുന്നവരുണ്ട്, നേരത്തെ ഉറങ്ങുന്നവരുമുണ്ട്, അതുപോലെ പകൽ സമയം ഉറങ്ങുന്നവരുമുണ്ട്, രാവിലെ ഉണരാൻ വൈകുന്നവരുമുണ്ട്, നേരത്തെ ഉണരുന്നവരുമുണ്ട്. എന്നാൽ ഉറക്കത്തെ സംബന്ധിച്ച് 8 വർഷത്തിലേറെയായി 70,000-ലധികം ആളുകളെ പഠന വിധേയമാക്കി ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളാണ്. വൈകി ഉറങ്ങുന്നവരിൽ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നാണ് പഠനം പറയുന്നത്. വിഷാദം, ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവരിൽ കാണുന്നത്. സൈക്കാട്രി റിസർച്ച് ജേർണലിൽ പഠനത്തിന്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാത്രി വൈകി ഉറങ്ങുന്നവരിൽ മാനസിക പ്രശ്നങ്ങളും പെരുമാറ്റ വൈകല്യങ്ങളും ഉണ്ടാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാത്രി വൈകി ഉറങ്ങുന്നവർക്ക് വിഷാദവും ഉത്കണ്ഠയും ഉൾപ്പെടെ മാനസികാരോഗ്യ വൈകല്യങ്ങളുടെ നിരക്ക് കൂടുതലാണ്. ഏറ്റവും മോശം സാഹചര്യം തീർച്ചയായും രാത്രി വൈകി ഉറങ്ങുന്നവരിലാണ്. സൈക്കാട്രി ആൻഡ് ബിഹേവിയർ സയൻസ് പ്രൊഫസറും പഠനത്തിന്റെ മുതിർന്ന എഴുത്തുകാരനുമായ ജാമി സിസ്റ്റർ പറഞ്ഞു. വൈകി ഉറങ്ങുന്നവരിൽ ആത്മഹത്യാ ചിന്തകൾ, അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം, അമിത ഭക്ഷണം എന്നിവയുൾപ്പെടെ പല ദോഷകരമായ ശീലങ്ങളും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. 8 വർഷത്തോളം വൈകി ഉറങ്ങുന്നവരെ ഗവേഷകർ വിശദമായി പഠിച്ചു. രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന എല്ലാവരിലും മികച്ച മാനസികാരോഗ്യം ഉണ്ടായിരിക്കും. ഉറക്കത്തിന്റെ ദൈർഘ്യവും ഉറക്കത്തിന്റെ സമയവും സ്ഥിരതയും നല്ല മാനസികാരോഗ്യത്തിനും ഗുണകരമാണെന്നും ഗവേഷകർ പറയുന്നു. ഉറക്കമില്ലായ്മ പരിഹരിക്കുന്നതിന് ചില ശീലങ്ങൾ സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. വായന, ധ്യാനം അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളി തുടങ്ങിയവ ഉറക്കത്തെ സഹായിക്കും. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് പോലുള്ള ഉപകരണങ്ങളിൽ നിന്നുള്ള നീല വെളിച്ചം മെലറ്റോണിൻ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നതിനാൽ ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീൻ സമയം പരിമിതപ്പെടുത്തണമെന്നും ഗവേഷകർ പറയുന്നു. കൂടാതെ ഉറങ്ങുന്ന സമയത്ത് മുറിയിൽ തണുപ്പും ഇരുട്ടും നിശബ്ദവുമാക്കി നിലനിർത്തുന്നതിന് ഉറക്കത്തെ സഹായിക്കും. ചായ, കോഫി, മദ്യം, പുകവലി, വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നത് എന്നിവ ഉറക്കത്തെ പ്രതികൂലമായി ബാധിക്കും. കാരണം അവ ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ തടസ്സപ്പെടുത്തുന്നു.